Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri general ആശുപത്രി ഇല്ലാതാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും മറ്റൊരു സ്ഥലം കണ്ടെത്തി ജില്ലയിലെ മെഡിക്കൽ കോളേജ് സമഗ്രമായി വികസിപ്പിക്കണമെന്നും വെൽഫെയർ പാർട്ടി malappuram ജില്ലാ പ്രസിഡന്റ് KV Sharif Shah പറഞ്ഞു. മഞ്ചേരി മെഡിക്കൽ കോളേജ് സന്ദർശിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2013-ൽ ജില്ലയ്ക്ക് മെഡിക്കൽ കോളേജ് അനുവദിച്ചപ്പോൾ ശിഹാബ് തങ്ങൾ ജനറൽ ആശുപത്രിയുടെ തൊട്ടടുത്ത് നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനത്തിന് തയ്യാറായ മാതൃശിശു ആശുപത്രിയുടെ കെട്ടിടങ്ങൾ ഉപയോഗിച്ചാണ് താൽക്കാലികമായി മെഡിക്കൽ കോളേജ് ആരംഭിച്ചത്. നിലവിലെ ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജ് ആക്കിയതോടുകൂടി malappuram ജില്ലയിലെ ജനറൽ ആശുപത്രി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിലവിലെ ആശുപത്രി ജനറൽ ആശുപത്രിയായി നിലനിർത്തിക്കൊണ്ട് അത്യാവശ്യമായ വിശാലമായ സ്ഥലത്തേക്ക് മെഡിക്കൽ കോളേജ് മാറ്റണമെന്ന് അദ്ദേഹം പറഞ്ഞു.
സർക്കാർ മെഡിക്കൽ കോളേജ് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് രൂപപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, നിലനിന്നിരുന്ന ജനറൽ ഹോസ്പിറ്റൽ പൂർണ്ണമായി ഇല്ലാതാകുന്ന സാഹചര്യങ്ങളും നടപടിക്രമങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വളരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം നടക്കേണ്ടതുണ്ട്.
മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ വികസനത്തിൽ നടക്കുന്നത് സർക്കാർ വിവേചനമാണ്. കേരളത്തിലെ മറ്റു സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് സാധാരണയായി 100 മുതൽ 150 ഏക്കർ വരെ ഭൂമിയുണ്ട്. നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിന് 26 ഏക്കർ മാത്രമാണ് ഭൂമിയുള്ളത്. മറ്റു മെഡിക്കൽ കോളേജുകളെ അപേക്ഷിച്ച് വികസനത്തിനും സർവീസ് മെച്ചപ്പെടുത്തുന്നതിനും ഇത് നിർണായകമായ തടസ്സമാവുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇവിടുത്തെ ആരോഗ്യ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ വികസനത്തിന് വേണ്ടി സർക്കാർ തയ്യാറാകാത്ത പക്ഷം ശക്തമായ ജനകീയ പ്രതിഷേധങ്ങൾ നടത്തുമെന്ന് KV Safeer Shah പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മുനീബ് കാരക്കുന്ന്, കൃഷ്ണൻ കുനിയിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചുണ്ടയിൽ, ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുക്കീമുദ്ദീൻ CH, Seythali Valambur, Banna Muthuvallur, മണ്ഡലം president Haneefa master, Savad Charani, Najeeb Manjeri, municipal president Vapputty Al Sabah എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.